വിമതർക്ക് ഊരുവിലക്കും കൂദാശവിലക്കും. 28-ാം തീയതി ഡിസംബർ, 2024 ഡിസംബർ 28-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ public relations officer Father Joshy Puthuva പുറപ്പെടുവിച്ച പ്രസ്താവനയാണ്. ആ പ്രസ്താവനയിലെ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രസ്താവന ഞാൻ വായിച്ചിട്ട് അതിൻ്റെ ചില കാര്യങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മിക്കവാറും മീഡിയകളിലൊക്കെ വന്നതാണ്. എന്നാലും എൻ്റെ വ്യാഖ്യാനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുള്ളത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി കൂടി പറയുകയാണ്. പ്രസ്താവന: എറണാകുളം കത്തീഡ്രൽ ബസിലിക്ക, തൃപ്പൂണിത്തുറ ഫൊറോന, പാലാരിവട്ടം മാതാനഗർ എന്നീ പള്ളികളിലെ മുൻ വൈദികരുടെ മേൽ ആരംഭിച്ച നിയമ നടപടികൾ പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് റെഫർ ചെയ്തു. എന്തൊക്കെയാണത്? അതിൻ്റെ വിശദാംശങ്ങൾ പറയാം. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുൻ administrator Father Varghese Manavalan, Tripunithura saint Mary's ഫൊറോന പള്ളിയുടെ മുൻ വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളിയുടെ മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളിയുടെ മുൻ വികാരി ഫാദർ സ്റ്റീഫൻ പാലാട്ടി എന്നിവരെ വൈദികനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും 2024 ഡിസംബർ 22-ാം തീയതി മുതൽ apostolic administrator bishop Bosco Puthur പിതാവ് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് പൗരസ്ത്യ കാനൺ നിയമ സംഹിതയിലെ 1473-ാം കാനോന അനുസരിച്ച് മേൽ പറഞ്ഞ വൈദികരുടെ മേൽ ചില നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നടപ്പിൽ വരുത്തുകയും ചെയ്തു. അവയിൽ പ്രധാനപ്പെട്ടവ മാത്രമാണ്. ഒന്ന്, അവർ ഇപ്പോൾ നിയമവിരുദ്ധമായി താമസിക്കുന്ന പള്ളികളിൽ നിന്നും മാറി ഓരോരുത്തർക്കും നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് യഥാക്രമം ഫാദർ വർഗീസ് മണവാളന് ബിജോ ഭവൻ തൃക്കാക്കര, ഫാദർ ജോഷി വേഴപ്പറമ്പിലിന് സാന്തോം ഭവൻ പൊതി, ഫാദർ തോമസ് വാളൂക്കാരന് റിന്യൂവൽ സെന്റർ കലൂർ, പിന്നെ ഫാദർ സ്റ്റീഫൻ പാലാട്ടിക്ക് സാന്തോം ഭവൻ പൊതി എന്നീ സ്ഥലങ്ങളിലേക്ക് താമസിക്കേണ്ടതാണ്. ഞാൻ ഒന്നുകൂടി പറയാം. അവർ ഇപ്പോൾ നിയമവിരുദ്ധമായി താമസിക്കുന്ന പള്ളികളിൽ നിന്നും മാറി ഓരോരുത്തർക്കും നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത്, ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ താമസിക്കേണ്ടതാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, തങ്ങൾക്ക് നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥാപനത്തിലെ സ്വകാര്യ ചാപ്പലിൽ അവർക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാം. അവർക്ക് നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥാപനം, ഓരോ സ്ഥാപനം പേര് പറഞ്ഞു കഴിഞ്ഞു, അതിന്റെ സ്വകാര്യ ചാപ്പലിൽ അവർക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാം. എന്നാൽ മറ്റൊരിടത്തും ബലിയർപ്പിക്കുവാനോ ബലിയർപ്പണത്തിൽ സഹകാരികളാകുവാനോ കൂദാശകളോ കൂദാശ അനുകരണങ്ങളോ പരികർമ്മം ചെയ്യാനോ സാധ്യമല്ല.
ഇത് മെത്രാന്മാരും ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. ഈ വൈദികർ വരുമ്പോൾ മെത്രാന്മാർ അവരെ പങ്കെടുപ്പിക്കാൻ പാടില്ല. ഒരു മെത്രാൻ പങ്കെടുപ്പിച്ചതുപോലെ എനിക്ക് തോന്നി. തങ്ങൾക്ക് നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സ്ഥാപനത്തിലെ സ്വകാര്യ ചാപ്പലിൽ മാത്രമേ അവർക്ക് കുർബാന അർപ്പിക്കാൻ അനുവാദമുള്ളൂ. മറ്റൊരിടത്തും ബലിയർപ്പിക്കാനോ ബലിയർപ്പണത്തിൽ സഹകാരികളാകുവാനോ കൂദാശകളോ കൂദാശാനുകരണങ്ങളോ പരികർമ്മം ചെയ്യാനോ സാധ്യമല്ല. ഈ നിരോധനങ്ങളുടെ ലംഘനം ശിക്ഷാർഹമാണ്. ഈ നിരോധനങ്ങളുടെ ലംഘനം ശിക്ഷാർഹമാണ്. 3, കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യാൻ അവർക്ക് നൽകിയിരിക്കുന്ന അനുവാദം റദ്ദ് ചെയ്തിരിക്കുന്നു. അൽമായർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു വർഷത്തേക്കാണ് കുമ്പസാരം കേൾക്കാനുള്ള അനുവാദം തരുന്നത്. എല്ലാ വർഷവും വാർഷിക ധ്യാനത്തിൽ ചെല്ലുമ്പോൾ കുമ്പസാരം പത്തേന്തി മെത്രാന് കൊടുക്കുകയും മെത്രാൻ അത് പുതുക്കി തരുകയാണ്. ഓരോ വർഷത്തേക്ക് ഓരോ വർഷത്തേക്കാണ്. ഏതെങ്കിലും വൈദികനെതിരെ കംപ്ലൈന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് അനുവാദം പിൻവലിക്കും. ഈ 4 വൈദികർക്ക് കുമ്പസാരം കേൾക്കുന്നതിനും കൂദാശ പരികർമ്മം ചെയ്യുന്നതിനുള്ള അനുവാദം റദ്ദ് ചെയ്തിരിക്കുന്നു. ഇനി അൽമായരിത് അറിയാതെ ആ അച്ഛന്മാരെടുത്ത് കുമ്പസാരിച്ചിട്ട് കാര്യമില്ല. ഈ എല്ലാവരും കേൾക്കണം. ആ വൈദികർ മാത്രമല്ല, അൽമായരും കേൾക്കണം. അനുവാദമില്ലാത്ത അധികാരിയല്ലാത്ത ആളുടെ അടുത്ത് പോയിട്ട് കല്യാണക്കുറിയും മാമോയിസ കുറിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കാര്യം നടന്നില്ല എന്ന് പറഞ്ഞിട്ട് മെത്രാന്മാരുടെയും അച്ഛന്മാരും മെക്കിട്ട് കേട്ട് കാര്യമില്ല. സഭയിലെ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാൻ ബാധ്യസ്ഥതയുണ്ട്. പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരും എല്ലാ വൈദികരും, സുറിയാനി സഭയിലെയും ലത്തീൻ സഭയിലെയും എല്ലാ വൈദികരും ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് മൊത്തത്തിൽ കത്തോലിക്ക സഭയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. 4, 2024 ഡിസംബർ 17-ാം തീയതി വരെ അവർ സേവനം ചെയ്തിരുന്ന ഇടവകാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും പ്രസ്തുത ഇടവകാംഗങ്ങളെ ബന്ധപ്പെടുന്നതിൽ നിന്നും അവരെ വിലക്കിയിരിക്കുന്നു. ഡിസംബർ 17-ാം തീയതി വരെയാണ് അവർ സേവനം ചെയ്തിരുന്നത്. പിന്നെ അവർ തുടരുന്നത് നിയമവിരുദ്ധമായിട്ടാണ്. ആ ഇടവകാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും പ്രസ്തുത ഇടവകാംഗങ്ങളെ ബന്ധപ്പെടുന്നതിൽ നിന്നും വിലക്കിയിരിക്കുന്നു. ഊര് വിലക്കെന്ന് ഞാൻ പറഞ്ഞതാണ്. കൂദാശ വിലക്ക് ആദ്യം പറഞ്ഞു, ഊര് വിലക്ക്. ഈ 4 കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടവ. Apostolic administrator bishop Bosco Puthur പിതാവ് നേരത്തെ തന്നെ നൽകിയ മുന്നറിയിപ്പുകൾ ലംഘിച്ചതിനാണ് ടി വൈദികർക്ക് മേൽപ്പറഞ്ഞ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തിയത്. അപ്പോൾ മുമ്പ് തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു, അത് ലംഘിച്ചു. അപ്പോൾ ശിക്ഷാ നടപടികൾ. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാനോനിക നടപടിക്രമങ്ങൾ അനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് ടി വൈദികരുടെ മേൽ എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും റെഫർ ചെയ്തിരിക്കുന്നു. ഈ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും പ്രത്യേക ട്രൈബ്യൂണലിന്റെ ശിക്ഷാ വ്യവഹാരങ്ങളുടെ വിധിക്ക് വിധേയമാണ്. മേൽപ്പറഞ്ഞ വൈദികരുടെ മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിരോധനങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും എതിരെ പരാതിയുള്ള പക്ഷം അവർക്ക് പൗരസ്ത്യ കാനോന സംഹിതയിലെ 999, 1000 എന്നീ കാനോനകളിൽ പറയുന്ന പ്രതിവിധി തേടാവുന്നതാണ്. ഒരു അപ്പീല് പോകണമെങ്കിൽ അവർക്ക് തേടാം. പക്ഷേ ഇപ്പോൾ ഇത് അനുസരിച്ചിരിക്കണം. ചുരുക്കത്തിൽ ഈ അനുസരിക്കില്ല, ധിക്കരിച്ചുകൊണ്ടേ പോകൂ എന്ന് വിചാരിച്ച 4 പേർക്കെതിരെ അച്ചടക്ക നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ തുടക്കം മുതൽ 2021 മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ആവർത്തിക്കുകയാണ്. നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഉടുപ്പൂരി വിടും. അത് ഞാൻ സന്തോഷത്തോടു കൂടിയല്ല പറയുന്നത്, വളരെയധികം വേദനയോടും സങ്കടത്തോടും കൂടിയാണ്. അതിനാൽ ഈ വളരെ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രമാത്രം ദുർവാശി പിടിക്കുന്നത്. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കൂ എന്നാണ് മെത്രന്മാർ പറഞ്ഞത്. അതും നിങ്ങളുടെ അഭിപ്രായം കൂടി മാനിച്ചിട്ട്, ജനാഭിമുഖ കുർബാന എന്നുള്ള അഭിപ്രായം മാനിച്ച് പകുതി, അതായത് വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ടും ഈ അനാഫറ ദൈവോന്മുഖമായിട്ടും ചൊല്ലുക. അത് 999-ലെടുത്ത തീരുമാനമാണ്. അത് തീരുമാനം പുനർവിചിന്തനം ചെയ്യണമെന്നോ പുനരാലോചിക്കണമെന്നോ വീണ്ടും പരിഗണിക്കണമെന്നോ എന്നോ ഒരു മെത്രാനും ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല, ഒരു സിനഡിലും പറഞ്ഞിട്ടില്ല, എറണാകുളം രൂപതയിൽ നിന്നുള്ള മെത്രാന്മാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ 1999 തീരുമാനിച്ച തീരുമാനം നടപ്പാക്കുകയാണ് ചെയ്തത് 2021-ൽ. അപ്പോഴാണ് നിങ്ങൾ സമരമുറകളുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങിയത്. നിങ്ങളിതനുസരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒന്നുകിൽ സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അനുസരിച്ചുകൊണ്ട് പോവുക, ഇല്ലെങ്കിൽ സഭയ്ക്ക് പുറത്താണ്. അത് സങ്കടകരമായ കാര്യമാണ്, വേദനാജനകമായ കാര്യമാണ്. ഇപ്പം 4 പേർക്ക് വന്നത് അനുസരിക്കാത്ത മറ്റുള്ളവർക്കും വരും. എല്ലാവർക്കും ഒരുമിച്ച് നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ, കുറേശ്ശെ കുറേശ്ശെയുള്ള നടപടി എടുക്കുക. ഇത് കേൾക്കുന്ന വൈദികരുണ്ടെങ്കിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോ മറ്റു വൈദികരോ സ്നേഹിതരോ അവരുടെ സ്നേഹിതരോ അൽമായ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഞങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടില്ലെന്ന് പറഞ്ഞാലും നിങ്ങളൊരു പ്രാവശ്യം പറയൂ, 2 പ്രാവശ്യം പറയൂ, 3 പ്രാവശ്യം പറയൂ. അങ്ങനെയല്ലേ നമുക്ക് ഒരു പല പ്രാവശ്യം പറയുമ്പോഴാണ് ചിലപ്പോൾ ഒരു മാറ്റം വരിക. അതിന് പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. കാരണം വലിയ തിന്മയിലും പാപത്തിലുമാണ് അവർ ഉൾപ്പെട്ടിരിക്കുന്നത്. ശരിക്കും ശീശ്മ എന്ന് പറയുന്ന ഒരു പാപത്തിലാണ്. അതിന് കൂട്ടായിട്ട് പാഷാണ്ഡതകളുണ്ട്, ഒരുപാട് തെറ്റായ പ്രബോധനങ്ങളുണ്ട് അവിടെ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങേയറ്റം ഞാൻ പറയും, ഈ അച്ഛന്മാരാരും ഞാൻ അറിയില്ല. അവർക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് വൈരാഗ്യമോ വെറുപ്പോ ഒന്നുമില്ല. ചില ആളുകൾ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്, ഈ അച്ഛന് മുഴുവൻ വെറുപ്പാണ്. വെറുപ്പ് പകന്നൊക്കെ പറഞ്ഞാൽ നമുക്കെതിരെ എന്തെങ്കിലും ദ്രോഹം ചെയ്ത ആൾക്ക് നമുക്ക് അവരോട് തോന്നുന്നൊരു വികാരമാണ്. എനിക്ക് അങ്ങനത്തെ ഒരു വികാരവുമില്ല. പക്ഷേ ഈ കർത്താവിനെയും കർത്താവിൻ്റെ സഭയെയും നശിപ്പിച്ചേ അടങ്ങുമെന്ന് പറയുന്ന പൈശാചിക ശക്തിയുമായിട്ട് വന്നാൽ അതിനെതിരെ പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കേണ്ടതും കർത്താവ് എന്നെ ഏൽപ്പിച്ച വൈദിക വൃത്തിയുടെയും, വൈദിക വൃത്തി പോട്ടെ, ക്രിസ്ത്യാനികളുടെ ചുമതലയാണ്. കർത്താവിനെയും കർത്താവിൻ്റെ സഭയും ആക്രമിക്കാനായിട്ട് പിശാചിൻ്റെ ദൂതന്മാരായിട്ട് വന്നാൽ അവർ തടയേണ്ടത് എല്ലാ ക്രിസ്ത്യാനികളുടെയും, പിന്നെ വൈദിക എന്ന നിലയ്ക്കിൽ ഒരു അഡീഷണൽ റെസ്പോൺസിബിലിറ്റി എൻ്റേതുണ്ട്. അതാണ് ഞാൻ നിറവേറ്റുന്നത്. ഈ അച്ഛന്മാർക്ക് നല്ല ബുദ്ധി ഉദിക്കാനായിട്ട് നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.